Hey guys, welcome back guys. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ഒരു പ്രൈവറ്റ് റൂമിൽ കയറിയിട്ടില്ല. കയറിയെന്ന് പറഞ്ഞാൽ പബ്ലിക് റൂമിൽ കയറിയിട്ടാകുമ്പോൾ ഈ ഒരു ബ്രോ ഇപ്പോൾ സിവിക്കിൽ വരുന്ന ബയോ എന്ന് പറഞ്ഞ ഒരു ബ്രോ പറഞ്ഞ്, ബ്രോ സബ്സ്ക്രൈബറാണ്, ഞാൻ വേറെ റൂം ഇടാം ബ്രോ, അതിൽ കയറി വരണം പ്ലീസ് പ്ലീസ് എന്നൊക്കെ കുറേ പറഞ്ഞ്. അങ്ങനെ എനക്ക് അതിൻ്റെ വീഡിയോ കിട്ടിയില്ല പബ്ലിക് റൂമത്തെ. അപ്പോൾ ഞാൻ ആ റൂമിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ അവൻ പറഞ്ഞ് ബ്രോ യൂട്യൂബിൽ വീഡിയോ എടുക്കണം, റെക്കോർഡ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഇതിപ്പോൾ സപ്പോർട്ടിന് ആൾക്കാർ ബയോ 27 എന്നങ്ങാട്ടാ അവൻ്റെ പേര്, ബയോൺ 27. അപ്പോൾ നല്ല രീതിക്ക് എന്നോട് പറഞ്ഞ് ബ്രോ പ്ലീസ് വീഡിയോ എടുക്കണം ബ്രോ, റിവ്യൂ ചെയ്യണം കാറിൻ്റെ എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഗൈസ് കാറ് ഒരു രക്ഷയില്ല. നമ്പർ പ്ലേറ്റ് ഉണ്ട് 27 27 പറഞ്ഞ നമ്പർ പ്ലേറ്റ് ഉണ്ട്. അലോയ്സ് ആഡ് ചെയ്തിട്ടുണ്ട്. അഡിഡാസ് എന്ന് എഴുതിയിട്ടുണ്ട് ഈ സൈഡിൽ. ഫ്രണ്ട് ബമ്പർ ഓ സെറ്റ് ഗൈസ്. അപ്പോൾ നമ്പർ പ്ലേറ്റ് നല്ലതാണ് ഗൈസ്. പിന്നെ നമ്മുടെ M5 ആണ് ഈ കിടക്കുന്നത്. പിന്നെ മോൺസ്റ്റർന്ന് ഫ്രണ്ടിൽ എഴുതിയിട്ടുണ്ട് ഗൈസ്. പിന്നെ ബോണറ്റിന് ബ്ലാക്ക് അടിച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അത്യാവശ്യം ഓവറല്ലാത്ത രീതിക്ക് വർക്ക് ചെയ്തിട്ടുണ്ട്. ബാക്കിൽ വിൻഡോക്ക് മലയാളി എന്ന് അടിച്ചു കൊടുത്തിട്ടുണ്ട്. ബാക്കിൽ ഒരു സ്പോയിലർ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഓവറല്ലാത്ത രീതിക്ക് നല്ലൊരു വർക്ക് ചെയ്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ അത്യാവശ്യം നല്ലൊരു വർക്ക് ചെയ്യുന്നവനാന്ന് തോന്നുന്നു. ഇതിപ്പോൾ ഇതാണ് അവൻ്റെ ID. ഇതിപ്പോൾ എൻ്റെ 75 അങ്ങോട്ട് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാനൊരു 50K അവന് അയച്ചു കൊടുത്തു. കുറച്ചെങ്കിലും നമുക്ക് വേണ്ട കേസ്. അപ്പോൾ ഇല്ല, ഇതിപ്പോൾ എനിക്ക് സബ്സ്ക്രൈബർ പറഞ്ഞത് ചെയ്യാതെ പറ്റത്തുള്ളൂ. അപ്പോൾ അവൻ പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ എടുത്തേ. അപ്പോൾ അവൻ എന്നോട് ചോദിച്ച് വീഡിയോ എപ്പോൾ ഇടുമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇന്ന് തന്നെ എന്തായാലും ഇടും, കാരണം നീ പറഞ്ഞതല്ലേ. അവൻ എന്നോട് പറഞ്ഞു ഇന്ന് തന്നെ എങ്ങനെയെങ്കിലും ഇടണം ബ്രോ എന്നൊക്കെ പറഞ്ഞ്. സോ ഗൈസ്, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Okay guys, bye.